നമസ്കാരം.
നമസ്കാരം.
അതായത് കേരളത്തിൽ വീണ്ടും വലിയ തോതിലുള്ള ഒരു മന്ത്രിസഭാ സംഘർഷം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷം 10 വർഷമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ ഭരിച്ചിരുന്ന പിണറായിക്ക് ആദ്യമായിട്ടാണ് ഇരുട്ടടി പോലെ CPIയുടെ ഭാഗത്തുനിന്ന് പ്രശ്നം വന്നിരിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഇത് പിണറായി ഒരു ഇരുട്ടടിയായിട്ടല്ല കാണുന്നത്, ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ്, ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗിനെയും കൂടെ ഈ മറുവശത്തേക്ക് കൊണ്ടുവന്ന്, അല്ലെ അടുത്ത വശത്തേക്ക് കൊണ്ടുവന്ന് സ്വയം കുഞ്ഞാലിക്കുട്ടി വരുമ്പോൾ പിണറായിക്കൊരു വലിയ കൂട്ടാണ്, ബലമാണ്. ജോസ് കെ മാണിയെ കൂട്ട് കഴിവില്ലാത്ത ആളല്ല, കഴിവുള്ളൊരു കുഞ്ഞാലിക്കുട്ടി ഇപ്പറേ വരിക എന്നുള്ളത് കൂട്ടാണ്. മാത്രമല്ല ഇലക്ട്രൽ പ്രപ്പോസൽസിലും മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യം CPM-നെ സഹായിക്കും. അല്ലെങ്കിൽ ഇത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ലീഗിൻ്റെ, അതായത് മുസ്ലിംസിൻ്റെ വോട്ടുകൾ ഒരു പഴയതിൻ്റെ ഇരട്ടി CPM-ൽ നിന്നും തിരിച്ചു പോകാനുള്ള സാധ്യതയും പിണറായി മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് വരുമ്പോൾ കൂടുതൽ സീറ്റ് കൊടുക്കണം എന്ത് മാർഗം വേണം?
പക്ഷേ താങ്കളുടെ നിലപാട് പൂർണ്ണമായും തെറ്റാണെന്ന് പറയുന്നതിന് കാരണം ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവവികാസം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ്. PM Shri പദ്ധതി എന്ന് പറഞ്ഞാൽ RSSൻ്റെ നയങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കുന്ന പദ്ധതിയാണ്. ദേശീയ തലത്തിൽ ഏകദേശം 14,500ഓളം സ്കൂളുകളിൽ ഈ പദ്ധതി കൊണ്ടുവരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്.
കിട്ടാൻ പോകുന്നത് ഗവൺമെൻറ് കിട്ടാൻ പോകുന്നത്
ആ കൊടുക്കുമ്പോൾ തന്നെ അവർ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ട്, ലോകത്തിൻ്റെ ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഹിന്ദുത്വത്തിൻ്റെ ഏത് മേഖലയിൽ കൂടിയൊക്കെയാണോ ആ ചട്ടകത്തിലൂടെയാണോ അതിനെ കൊണ്ടുവരേണ്ടത്, അതിലൂടെ വാർത്തെടുക്കുക, അടിത്തട്ട് മുതൽ കുട്ടികളുടെ മനസ്സിൽ ഇത്തരം കാര്യങ്ങൾ അടിച്ചു കയറ്റുക എന്നുള്ള ഉദ്ദേശത്തിലുള്ള PM Shri പദ്ധതി എന്നാണ് CPM CPM വിലയിരുത്തിയിട്ടുള്ളത്.
വിലയിരുത്തൽ.
ആ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള CPM-ഉം CPIയും ഇന്ത്യ ഇടതുപക്ഷവും ഒക്കെ തന്നെ വളരെ ശക്തമായ രൂപത്തിൽ അതിനെ പ്രതിരോധിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ നിമിഷത്തിൽ അത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ മുസ്ലിം ലീഗ് എന്തായാലും അത്തരം കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത് 100% സത്യമാണ്. മുസ്ലിം ലീഗ് എന്തായാലും അത്തരം കാര്യങ്ങളെ വരില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ അടിത്തറ പോയി പോകും. മുസ്ലിം ലീഗും യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്, കോൺഗ്രസും യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇപ്പോൾ CPIയും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ CPIനെ ഇത്രയധികം പ്രകോപിച്ചുകൊണ്ട് ഒരു ഏകപക്ഷീയമായി യാതൊരു ചോദ്യവും ഒരു ഡിസ്കഷനും ഇല്ലാതെ, മന്ത്രിസഭയിലില്ല, അല്ലാതെയില്ല, മുന്നണിയിലില്ല, ആ PM Shri പദ്ധതി ഒരു വ്യക്തമായുള്ള ഡിസ്കഷന് വിധേയമാക്കേണ്ട, മുന്നണി വെക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണത്തെ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി രാജൻ ഈ കാര്യം എടുത്തിട്ടപ്പോൾ പിണറായി വിജയൻ മിണ്ടിയിട്ടില്ല. വിദ്യാഭ്യാസ നയത്തിൽ ഇതുവരെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം അതിനെ എതിർത്തിരുന്നു. പക്ഷെ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ചെയ്തതിൻ്റെ ചേതോവികാരം എന്താണ്? അത് മുസ്ലിം ലീഗിന് എന്തായാലും അതിലേക്ക് ഈ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഇല്ലാതെ പോകും.
അപ്പോൾ ഞാൻ എൻ്റെ ആർഗ്യുമെൻറ്റ്, ലീഗിന് ഈ കെയർ ഓഫിലാണ് CPI ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ PM Shri വിഷയത്തിൽ ഉടക്കുന്നത്. കാരണം PM Shri വിഷയത്തിൽ ഉടക്കിക്കഴിഞ്ഞാൽ ലീഗിന് ഒരിക്കലും മുന്നണി വിട്ട് പോരാൻ പറ്റില്ല എന്നുള്ള നല്ല ബോധ്യം ഇവർക്കുണ്ട്.
ഓക്കെ, അത് കറക്റ്റ്.
അപ്പോൾ അതാണ് എൻ്റെ നമ്പർ 1 ആർഗ്യുമെൻറ്റ്. അപ്പോൾ ഇത് മനസ്സിലാക്കി, അപ്പോൾ മുസ്ലിം ലീഗിനെ കൂടെ UDF-ൽ തന്നെ നിർത്താനുള്ള മാർഗം കൂടെ കണ്ടെത്തിയിട്ടാണ് CPI ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട സെൻസിറ്റീവ് വിഷയമാണ്. മുസ്ലിം ലീഗിന് ഒരിക്കലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൊപ്പോസിഷൻ അല്ല അത്. പിന്നെന്താ ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്ത് ഇപ്പോൾ CPI എന്നുള്ള നമ്മുടെ ഇതുവരെയുള്ള നമ്മുടെ അനുഭവം ബാർഗൈനിങ്ങിന് മറ്റാരേക്കാൾ മിടുക്കന്മാരാണ്. ഇപ്പോൾ അടുത്ത അസംബ്ലിയിൽ കൂടുതൽ സീറ്റ് കിട്ടുക, അല്ലെങ്കിൽ കൂടുതൽ മന്ത്രിസ്ഥാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാർഗെയിൻ ചെയ്യാൻ വേണ്ടി CPI ഉപയോഗിക്കും. ബിനോയ് ചന്ദ്രപ്പനാണ് സാർ ഇവിടെ ഇപ്പോൾ CPIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയെങ്കിൽ ഇത് ഞാൻ ചന്ദ്രപ്പനായിരുന്നുവെങ്കിൽ നമുക്കിത് പറയുന്നതിൽ കുറേ അർത്ഥമുണ്ട്, ഫൈറ്റ് ചെയ്യുമെന്ന്.
CK Chandrappan.
ബിനോയ് വിശ്വം ഫൈറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ലോണം അടുത്തറിയുന്ന ആളാണ്, എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ആളാണ്, എനിക്ക് നന്നായിട്ടറിയാം.
പക്ഷേ ഇവിടെ CPI സംബന്ധിച്ചിടത്തോളം അവരെ അടിത്തറ മാന്തിക്കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അവരെ മുന്നണിയെ അടിത്തറ മാന്തി മുന്നണിയെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ഏകപക്ഷീയമായ തീരുമാനം, പെട്ടെന്നെടുക്കുന്ന തീരുമാനം, അവരുടെ ആശയപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇടതുപക്ഷത്തിനെതിരെയുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
CPI നയപരമായ നിലപാടെടുക്കുന്ന അതിൻ്റെ മറുവശമുണ്ട്. ഇടതുപക്ഷ മുന്നണിയുടെ ഗ്രാഫ്, പോപ്പുലാരിറ്റി ഗ്രാഫ് ഏറ്റവും കൂടുതൽ ഉയർന്നു നിന്നത് അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിൽ വനം കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ്, പിന്നെ രാജീവ് നാരായണ സ്വാമിയൊക്കെ ഉപയോഗിച്ച് നടത്തിയപ്പോഴാണ്. അതിനെ തുരങ്കം വയ്ക്കുന്നതിന് അതൊരു നയപരമായ തീരുമാനമാണ്, ഇടതുപക്ഷ മുന്നണിയുടെ നയപരമായ തീരുമാനമായിരുന്നു അത്, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുക എന്നുള്ളത്. അതിനെ തുരങ്കം വയ്ക്കുന്നതിന് മറ്റാരേക്കാൾ വാശിക്ക് മുമ്പ് നിന്നത് CPI. അപ്പോൾ നയവർക്കും
അതിൽ വേറൊരു കാര്യമുണ്ട്. അവിടെയുള്ള സാധാരണക്കാരായ ആളുകളെ അടക്കം സംരക്ഷിക്കുന്നത് മാത്രമല്ല, അവിടുത്തെ നേതാക്കന്മാർ അവിടുത്തെ ഭൂപ്രഭുക്കന്മാരുമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. കുര്യൻ അടക്കം ഉള്ള അത് വേറെ.
അതാണ് പോയിന്റ്.
പക്ഷെ ഇവിടെ അതല്ല, നാഷണൽ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ഇത് സാധാരണ ഇഷ്യൂ അല്ല, ഇത് ലോക്കൽ ഇഷ്യൂ ആണ്, കേരളത്തിലെ ഇഷ്യൂ ആണ്. ഇതൊരു നാഷണൽ ഇഷ്യൂ ആണ്. വിത്ത് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം അതിനെതിരാണ്. അവർ പണം കൊടുക്കുന്നതിനല്ല, അതിനെ അടിച്ചേൽപ്പിക്കുന്ന RSSൻ്റെ നയങ്ങൾ, അതിന് അവരുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുക, അവരുടെ ചിന്താഗതിക്കനുസരിച്ചിട്ട് പഠന വിഷയം മാറ്റുക തുടങ്ങിയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. അത് മൊത്തത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷം മാത്രമല്ല, പല സ്റ്റേറ്റുകളിലും തമിഴ്നാട്ടിലടക്കം അത്തരം കാര്യങ്ങളുണ്ട്. തമിഴ്നാട്ടിലടക്കം അവർ വിയോജിപ്പ് രേഖപ്പെടുത്തി അവരുടെ പദ്ധതിക്കനുസരിച്ച് മാറ്റം വരുത്തിയിട്ടാണ് അവർ അംഗീകരിച്ചിട്ടുള്ളത്.
അല്ല,
ഇവിടെ അങ്ങനെയൊന്നുമില്ല. എന്താണോ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് അതിനനുസരിച്ചിട്ട് അതാക്കി. അതിൻ്റെ അർത്ഥം എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ചെയ്തത്?
ഈ പാഠ്യപദ്ധതി എന്ന് പറയുന്ന സാധനം ഏത് ഗവൺമെൻറ് കേന്ദ്രത്തിൽ ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും, കോൺഗ്രസ് ആയിരുന്നാലും ജനതാ ഗവൺമെൻറ് ആയിരുന്നാലും, ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നിരുന്നാലും അവരുടേതായ താല്പര്യങ്ങൾ അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കുക. അത് കാവ്യവൽക്കരണമോ എന്ത് താല്പര്യം എന്നാണ് പറഞ്ഞു.
ചുവപ്പുവൽക്കരണം എന്ത് പറഞ്ഞാലും ഇവിടെ ഈ നമ്മുടെ പഴയകാല നേതാക്കന്മാർ എത്ര പേര്, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ഇങ്ങനെയുള്ളവരുടെ പേരിലൊക്കെ എത്ര നാഷണൽ മെമ്മോറിയൽസ് ഉണ്ട്. ഉദാഹരണം, നമുക്ക് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയല്ല, കോൺഗ്രസ് ചെയ്തോ തെറ്റുമല്ല, ആര് ചെയ്താലും തെറ്റില്ല, ആരുടെ പേരിട്ടാലും കുഴപ്പമില്ല. പക്ഷെ മറിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് ഈ വിഷയത്തിൽ നാളെ സവർക്കറുടെ പേര്,
നമ്മളെ ചോദ്യം അതല്ല. നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഇപ്പോൾ പിണറായിയും CPIയും തമ്മിലുള്ള യുദ്ധമാണ്. ഈ CPIക്ക് പോലും അടിച്ചമർത്തിക്കൊണ്ട് പെട്ടെന്ന് ഒരു യാതൊരു ഡിസ്കഷനും ഇല്ലാതെ ഏകപക്ഷീയമായി പിണറായി വിജയൻ ഇങ്ങനെ ചെയ്തതിൻ്റെ കാരണം എന്താണ് എന്നാണ് ചോദ്യം.
കാരണം കൂടുതൽ അന്വേഷിച്ച് പോകണ്ട. ഈ ലാസ്റ്റ് ഡൽഹി വിസിറ്റിൽ അമിത്ഷായെയും പിണറായി വിജയനെയും എല്ലാം കണ്ടു വന്നതിന് ശേഷം കേരളത്തിൽ വന്ന് ഇദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി പല കാര്യങ്ങളെക്കുറിച്ചും. ഇത്രയും സ്മാർട്ടായിട്ട് ഒരു ചെറുപ്പക്കാരൻ്റെ മുഖഭാവത്തോടെ ഇരുന്ന് പത്രക്കാരുടെ ചോദ്യത്തിന് ക്ഷമയോടെ മറുപടി പറയുന്ന ഒരു പിണറായി വിജയനെ നമുക്ക് കാണാൻ പറ്റി. ആ ഊർജം എവിടുന്ന് എങ്ങനെ സമ്പാദിച്ചു എന്നുള്ളതാണ്. അത് അന്വേഷിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടും.
അതായത് അത് വളരെ ക്ലിയറാണ്. അദ്ദേഹത്തിൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിലും മകളുടെ പേരിലും ഭാര്യയുടെ പേരിലുമുള്ള നിരവധി രാജ്യദ്രോഹ കുറ്റങ്ങളടക്കമുള്ള കേസുകൾ, സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, അങ്ങനെ ഞാൻ കൊടുത്ത പരാതിയിലുള്ള അത് ലാവ്ലിൻ കേസുമായി
പീനൽ കോഡിലെ മുഴുവൻ വകുപ്പും ചാർത്താവുന്ന കുറ്റങ്ങളുണ്ട്.
ഞാൻ 10,000 കോടി രൂപ പിണറായി വിജയനും മകനും പിണറായി വിജയൻ ഉണ്ടാക്കി മകൻ്റെയും മകളുടെയും ഒക്കെ പല വഴികളിലൂടെ പല വ്യാജ അക്കൗണ്ടുകളിലൂടെ അതുപോലെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലൂടെ വന്ന ട്രാൻസാക്ഷൻ്റെ അടക്കമുള്ള കാര്യങ്ങളും, അതേപോലെ സിംഗപ്പൂർ ബേസ് ചെയ്തിട്ട് കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി പ്രവർത്തിച്ചപ്പോൾ അന്ന് 3 വർഷക്കാലം അത് മേൽനോട്ടക്കാരനായിരുന്ന നമ്മുടെ പിണറായി വിജയൻ്റെ മകൻ വിവേകിൻ്റെ എല്ലാ ഡീറ്റെയിലും എല്ലാ കാര്യങ്ങളും ഞാൻ ആർക്ക് കൊടുത്തിട്ടുണ്ട്?
ആദ്യകാലത്ത് വിവേക്
നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രേഖകളാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി ഒരു ദിവസം വീട്ടിൽ നിന്ന് ഓഫീസൊക്കെ റെയ്ഡ് ചെയ്ത് എടുത്തു കൊണ്ടുപോയത്. അപ്പം ഈ ഇതുമാതിരിയുള്ള ഏകദേശം പലതരത്തിലുള്ള സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്, ഡോളർ കടത്തുണ്ട്, ലൈഫ് മിഷൻ തട്ടിപ്പുണ്ട്.
അല്ല, IPC വരാവുന്ന എല്ലാ കുറ്റങ്ങളും.
പിന്നെ നമ്മുടെ ലാവ്ലിൻ കേസ് 9 വർഷമായി പിണറായി വിജയന് കേന്ദ്ര ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുകയാണ്. അവരെ ആവശ്യം എന്താ? ഇവിടെ പിണറായി വിജയൻ ഇങ്ങനെ നിന്നിട്ട് കോൺഗ്രസ് തകരണം എന്നാണ്. ഇവിടെ കോൺഗ്രസ് തകരുന്നില്ല മാത്രമല്ല, CPM തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പിണറായി വിജയനെ ഇങ്ങനെ കൂടെ നിർത്തിയതാക്കുന്നതിന് കാരണം പിണറായി വിജയൻ ഇവിടെ കാവ്യവൽക്കരിക്കാൻ എല്ലാ സഹായം ചെയ്യാമെന്നും പാർട്ടിയെ തന്നെ മൊത്തത്തിൽ ഓരോ ഘട്ടം ഘട്ടമായി BJP ലയിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മെനയാമെന്നും BJPയും ഇവരും തമ്മിലുള്ള വോട്ട് കച്ചവടം ഉണ്ടല്ലോ അത് സുതാര്യമാക്കി ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു കാര്യത്തിലേക്ക് ധാരണ പുറത്ത് കൊണ്ടുപോകാമെന്നുള്ള അവസ്ഥയിലേക്ക് ഒക്കെ ഒരു എഗ്രിമെന്റ് കൊടുത്തത് കൊണ്ടല്ലേ ഈ പിണറായി വിജയൻ ഇങ്ങനെ വന്നത്?
അല്ല, അതിൽ പിണറായി വിജയൻ്റെ നിലപാടിന്, ഇപ്പോഴത്തെ നിലപാട് മാറ്റം എന്ന് പറയണ്ട, നിലപാടിന് ഒറ്റ വാക്കിൽ ഒരു ഒറ്റ സെൻറ്റൻസിൽ ഉത്തരം പറയാം. പണ്ട് പ്രഗത്ഭനായൊരു CPM MLA ഉണ്ടായിരുന്നു, CBC Warrier, ഹരിപ്പാടുന്ന CITUവിൻ്റെ ഒക്കെ വലിയ നേതാവായിരുന്നു. അവസാന കാലത്ത് ഇദ്ദേഹം സ്വന്തം കമ്പനി തകർത്തിട്ട്, കോപ്പറേറ്റീവ് കമ്പനി തകർത്തിട്ട് സ്വകാര്യ ബസ്സുകളെ സഹായിക്കാൻ തുടങ്ങി. അപ്പോൾ ആരോ കമ്മ്യൂണിസ്റ്റുകാരനൊരു പത്രപ്രവർത്തനമുണ്ടായി. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ സ്വകാര്യ മേഖലയെ സഹായിക്കാൻ തുടങ്ങുന്നത്? നിങ്ങൾ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനല്ലേ? ഒറ്റ ഉത്തരം അങ്ങനെ പറഞ്ഞുള്ളൂ, എൻ്റെ ജീവിതകാലത്ത് കമ്മ്യൂണിസം ഇന്ത്യയിൽ നടപ്പാക്കില്ല എന്ന് എനിക്ക് ബോധ്യം വന്നു. ഇനി എനിക്കും ജീവിക്കണം. ഒറ്റ അർത്ഥമേ ഉള്ളൂ. അത് തന്നെയാണ് പിണറായി വിജയൻ്റെ മനസ്സിലും
അതായത് കമ്മ്യൂണിസം തകർന്നിട്ട് പിണറായിസം വന്നിട്ട് കുറേ കാലമായി.
കാലായി.
ഇവിടെ പിണറായിസം മാത്രമാണ് നടക്കുന്നത്. മുതലാളിത്തത്തെക്കാൾ ഭീകരമായ ബൂർഷാസിയാണ് പിണറായി വിജയൻ.
അല്ല,
ഒരു അധോലോക മാഫിയ കിങ്ങിൻ്റെ ഭാവത്തിലാണ്, ഏകാധിപതിയുടെ ഭാവത്തിലാണ് പിണറായി വിജയൻ പോകുന്നത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് മകളും മകനും ഭാര്യയുമാണ്.
അതുപോലും ആണെന്ന് എനിക്ക് സംശയമുണ്ട്.
അവരെ അകത്താക്കുന്നതോ അവരെ കേസിൽപ്പെടുന്നതോമായ അവരെ ചോദ്യം ചെയ്യുന്നതോമായ കാര്യങ്ങൾ വന്നാൽ അദ്ദേഹം ഏതറ്റം വരെയും പോയി ആരുടെ കാലും പിടിക്കും.
അതിന്
അതായത് പിണറായി വിജയൻ മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാല് നക്കാൻ പറഞ്ഞ പല സംഭവങ്ങളുണ്ടല്ലോ, അതേ മോദിയുടെയും അമിത്ഷായുടെയും കാല് നക്കിയിരിക്കുന്നു തൻ്റെ സ്വന്തം. അതിന് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാണെന്നുള്ളതിൻ്റെ ആ പ്രധാനപ്പെട്ട തെളിവാണ് PM Shri പദ്ധതിയിൽ.
ഒരു പത്ത് ഇവരെ കൊണ്ട് ഒപ്പിടിച്ചത്. എനിക്ക് അതിനകത്ത് ഒറ്റ കാര്യത്തിലേ വിയോജിപ്പുള്ളൂ. വിവേകിൻ്റെയും വീണാ വിജയൻ്റെയും കമലയുടെയും കാര്യത്തിൽ പിണറായി വിജയൻ ഏതറ്റം വരെ പോകുന്ന ഒരു പരിധിയിൽ ശരിയാണ്. ഇത് പക്ഷേ ചെല്ലുന്നത് എന്നിലേക്കാണ് വരുന്നത് എന്നുള്ള നല്ല തിരിച്ചറിവ് അവരെ അപകടത്തിൽപ്പെടുത്തിയിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ്റെ മനസ്സാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് എന്ത് സംഭവിച്ചാലും പിണറായി വിജയൻ ഒരു പരിധി വിട്ട് കുലുങ്ങിയില്ല. അയാൾ അങ്ങേര് സേഫ് ആണെങ്കിൽ അങ്ങേരുടെ സേഫ്റ്റി പോലും വെള്ളത്തിലായതുകൊണ്ട് മാത്രമാണ് ഈ വെപ്രാളം.
അതായത് അമിത്ഷായുടെ വീട്ടിൽ പോകണമെങ്കിൽ ഇത്രയും കാലം ഫാസിസ്റ്റാണ്, ഭീകരനാണ്, ഹിന്ദുവാദവാദിയാണ്, ഹിന്ദു തീവ്രവാദിയാണെന്ന്, ഗുജറാത്ത് കലാപത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞാൽ അമിത്ഷായുടെ വീട്ടിൽ പോയി അദ്ദേഹത്തിനെ കാൽക്കൽ വീണ് കരയണമെങ്കിൽ, കാല് നക്കണമെങ്കിൽ അത് സത്യമാണ്.
അല്ല, ഞാൻ സവർക്കറേക്കാൾ വലിയ തീവ്രവാദി എന്നാണ് പറയുന്നത്.
പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയുടെ കൃത്യമായിട്ടുള്ള പിന്നെ എന്തിനും തയ്യാറായി കീഴ്വഴങ്ങിയിട്ടുള്ള, അപകടത്തിൽ കുടുങ്ങുമെന്നുള്ള ഘട്ടത്തിൽ എന്തിനും തയ്യാറായി പാർട്ടിയെ തന്നെ BJP ലയിപ്പിക്കാനാണെന്ന് വെച്ചാൽ അത് റെഡി, അവരുടെ നയങ്ങൾ ഏത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ റെഡിയാണെന്നുള്ളത്. ഇവിടെ CPI ഇല്ല, മണ്ണാങ്കട്ടയില്ല, പിണറായി മാത്രമാണ്, പിണറായിൻ്റെ കുടുംബം മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. അതിന് ഭരണം പോയാലും വേണ്ടില്ല, പ്രളയം വന്നാലും വേണ്ടില്ല, രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പിണറായി ശ്രമിക്കുന്നത്. മാത്രമല്ല ഒരു 20-25 സീറ്റുകൾ BJPക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ധാരണയും ഉണ്ടാക്കി എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അതും സത്യമാവാനാണ് സാധ്യത.
പക്ഷേ ഇവർ പറയുന്നതനുസരിച്ച് CPM-കാരുടെ സാധാരണ അണികൾ പോകുമെന്നൊരു മണ്ടത്തരം കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അങ്ങനെ പോകാൻ സാധ്യത കുറവാണ്.
അല്ല, അത് വേറെ പ്രശ്നം,
വേറെ പ്രശ്നം അതാ. ഇപ്പോൾ തൽക്കാലം ഒരു എഗ്രിമെൻറ്റ്
അദ്ദേഹം ചെയ്തു കൊടുക്കണം. ഗവൺമെന്റ് തലത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാലോ.
ചെയ്യാം,
മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്നത് അതിൻ്റെ പേരിലല്ലേ? ഗവൺമെന്റ് CPM-ന്റെ നിലപാടിനെ അനുസരിച്ചിട്ടുള്ള മാവോയിസ്റ്റുകളെ വെടിവെച്ചതെന്നൊക്കെ ഇവിടെ അതേപോലുള്ള സെൻട്രൽ ഗവൺമെന്റ് എല്ലാ തീരുമാനങ്ങളും ശിരസാ വഹിച്ച് അടിമയെ പോലെ കാല് നക്കി മോദിയുടെയും നരേന്ദ്ര മോദിയുടെയും അതേപോലെ അമിത്ഷായുടെ കാല് നക്കി ഇന്നലെ വരെ പറഞ്ഞതെല്ലാം ഛർദ്ദിച്ചെല്ലാം വിഴുങ്ങി ഇരിക്കുകയാണ് ഈ നമ്മുടെ കേരളത്തിന് അപമാനമായിട്ടുള്ള ഈ പിണറായി വിജയൻ.
മറ്റേത് സ്റ്റേറ്റിനേക്കാളും.
അതാണ് CPIയുടെ ഏറ്റവും വലിയ ഗതികേട്.
അത് കേരളത്തിലെ ജനങ്ങളും തിരിച്ചറിയിച്ചിട്ടുണ്ട്. ആര് വിചാരിച്ചാലും അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റില്ല.
അല്ല, അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റില്ല. അദ്ദേഹം എങ്ങനെ രക്ഷപ്പെടുമെന്ന് നമുക്കറിയില്ല.
കാത്തിരുന്ന് കാണാം.
അവസാനം പോയി ചെന്ന് പെടാൻ പോണ നിയമത്തിന്റെ പഴുതിയിൽ അവസാനം ഇതേപോലെ ശബരിമലയിലിപ്പം SIT അന്വേഷിക്കുന്ന പോലെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഒരു അന്വേഷണം വന്നാൽ കേന്ദ്ര ഗവൺമെന്റ് തൊടാൻ പറ്റില്ല, കേരള ഗവൺമെന്റിനും തൊടാൻ പറ്റില്ല, ആർക്കും തൊടാൻ പിടിച്ച് അകത്താവും ചെയ്യും.
നീ ആ നിരീക്ഷണത്തിന് വരുന്ന ജഡ്ജിമാരുടെ സ്വഭാവം അനുസരിച്ചുകൂടി ഇരിക്കുന്നൂടെ ഞാൻ ഒന്ന്
അതുണ്ടായിരിക്കാം. ജഡ്ജിമാരെ പൈസ കൊടുത്തിട്ടാണല്ലോ, ഉബൈദിന് പൈസ കൊടുത്തിട്ടാണല്ലോ, 25 കോടി രൂപ കൊടുത്തിട്ടാണ് ലാവ്ലിൻ കേസിൽ കേരള ഹൈക്കോടതി അദ്ദേഹത്തിന് അനുകൂലമായി വിധി ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പ്രസിഡന്റിന്റെ മുന്നിലുണ്ട്.
പൈസ കൊടു
രണ്ട് പേർക്ക് ഉബൈദിന്റെ രണ്ട് പേർക്ക് പിന്നെ യൂസഫ് അലിയുടെ കമ്പനി ജോലി വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്ന ഒരു ആരോപണവും ഇന്ത്യൻ പ്രസിഡന്റിന് മുന്നിൽ പരാതിയായിട്ടുണ്ട്. അതില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ശബരിമല കാര്യത്തിലുണ്ടായ പോലെ ഒരു വരികയാണെങ്കിൽ പിണറായി അല്ല എല്ലാപ്പുറം ആൾക്കാരും അകത്താകും എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടത്.
അത് അത് അങ്ങനെ അങ്ങനെ ഒരു നമ്മുടെ ഒരു നിയമവ്യവസ്ഥയ്ക്ക് അങ്ങനെ ഒരു വിശ്വസിക്കാം.
ഓക്കെ, അങ്ങനെ വിശ്വസിക്കാം. നമ്മൾ നീതിന്യായം വിശ്വസിക്കും.
നരസിംഹറാവുവിനെ അവരെ ജയിലിലേക്ക് വിട്ടാ
നമ്മളെ മുന്നിൽ ആപ്പാടെ പ്രതീക്ഷയുള്ളത് ജുഡീഷ്യറിയാണ്.
ജുഡീഷ്യറി ആകെ പ്രതീക്ഷ.
അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മളെവിടെ ശരണം പ്രാപിക്കണം എന്ന് നമുക്കറിയില്ല. എന്തായാലും നന്ദി, നമസ്കാരം.